Welcome back to Kunjaminas Recipes. ഇന്നൊരു ഈസി ആയിട്ടുള്ള നേന്ത്രക്കായ ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രഥമൻ്റെ റെസിപ്പിയാണ് വന്നിട്ടുള്ളത്. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് നമ്മൾ നേന്ത്രക്കായ നല്ല പഴുത്തതെടുക്കണം. ഇവിടെ എനിക്ക് കിട്ടിയത് വലിയ പഴുപ്പായിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ മുറിച്ചെടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് നാലായിട്ട് മുറിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ടു ആയിട്ട് മുറിച്ചെടുക്കാം, രണ്ടായിട്ട് മുറിച്ചെടുക്കാം. നമ്മൾ നാടൻ നേന്ത്രക്കായ ആണെങ്കിൽ അടിപൊളിയാവും കേട്ടോ. Then ഇത് നമ്മളൊരു പാനിലേക്ക് മാറ്റാം. പാനിലേക്ക് മാറ്റിയ ശേഷം നമ്മളതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. Then അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. അപ്പോൾ നേന്ത്രക്കായ നല്ലൊന്ന് വെന്തുടയണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചൂടുവെള്ളം ചേർക്കാതെ തന്നെ നിങ്ങളുടേത് വേവെങ്കിൽ ഓക്കെ, അത് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് മൂടി വെച്ചാൽ മതിയാവും. ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതൊന്ന് വെന്തുടഞ്ഞ് ഇത് കിട്ടും ഇതേപോലെ. അപ്പോൾ എൻ്റെ സ്റ്റീലിൻ്റെ പാത്രമായ കാരണം ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. Then next നമ്മളൊരു മൂന്ന് അച്ച് ശർക്കര എടുത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല എല്ലാവരും തമ്മിലൊന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ നേന്ത്രക്കായ ഉടഞ്ഞ് വരുമ്പോഴാണ് ആ ശരിക്കുള്ള ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നല്ല പഴുത്ത നേന്ത്രക്കായ എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. Then അതിലേക്ക് നമ്മൾ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. അവിടെ ഞാൻ ആദ്യത്തെ പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് പോർഷനിലാണ് ചേർത്ത് കൊടുക്കുന്നത്. Then കുറച്ച് സ്മെല്ലിനായിട്ട് നമ്മൾ ഏലക്കായ പൊടിച്ചതിട്ട് കൊടുക്കുക. നല്ല ഒന്ന് മിക്സായി കൊടുക്കുക. Then ലാസ്റ്റായിട്ട് നമ്മൾ ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. നല്ല തിക്കായിട്ടുള്ള പാൽ വേണം ചേർത്ത് കൊടുക്കാൻ, തേങ്ങാപ്പാൽ. Then എല്ലാതും ഒന്ന് മിക്സ് ചെയ്യുക. ആൻഡ് ഫൈനലി നമ്മൾ കുറച്ച് തേങ്ങയും മുന്തിരിങ്ങയും വറുത്തതിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ നെയ്യിൽ മുന്തിരിയും അതുപോലെ തന്നെ തേങ്ങയും തേങ്ങാക്കൊത്തുകളും വറുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ശബ്ദം കേട്ടില്ലേ, എൻ്റെ കുട്ടികളുടെ ഇടയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. പിന്നെ എസ് എം ആർ എടുക്കണമെന്ന് ചോദിച്ചാൽ പറ്റില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. Bye bye.